സംസ്ഥാന വന്യജീവി ബോർഡിന്റെ കാലാവധി അവസാനിച്ചിട്ട് നാല് മാസം. വനം സംരക്ഷണത്തിനായുള്ള സുപ്രധാന സമിതിയാണിത്. കാലാവധി കഴിഞ്ഞ സമിതി പുനഃസംഘടിപ്പിക്കാതെ യോഗം ചേർന്നിരുന്നു. അടുത്തിടെ ഇരുപത്തിയൊന്ന് ക്വാറികൾക്ക് അനുമതി നൽകിയത് കാലഹരണപ്പെട്ട ഈ വന്യജീവി ബോർഡുമാണ്. ഓൺലൈനിൽ മാത്രം ചേരുന്ന സമിതി പ്രഹസനമാണെന്നും വിമർശനമുണ്ട്. ജനം ബ്രേക്കിംഗ് ചേരുന്നു പ്രജിത് മോഹനൻ വിവരങ്ങളുമായി. പ്രജിത്ത്, കാലഹരണപ്പെട്ടു, നാല് മാസം കഴിഞ്ഞു, പക്ഷേ നിർണായക തീരുമാനങ്ങൾ ഇപ്പോഴും ഈ സമിതി എടുക്കുന്നു, അതും ഓൺലൈനിൽ യോഗം ചേർന്നുകൊണ്ട്. വിവരങ്ങൾ എന്താണ്?
ഈ വന്യജീവികളുടെ സംരക്ഷണം തുടങ്ങി സംരക്ഷിക്കപ്പെടേണ്ട പ്രത്യേകതരം വനങ്ങളുടെയൊക്കെ നിർണയം തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം സർക്കാർ നിർബന്ധമായും അഭിപ്രായം തേടേണ്ട അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കേണ്ട ഒരു സംവിധാനമാണ് സംസ്ഥാന വന്യജീവി ബോർഡ് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നിയമപ്രകാരം ഓരോ മൂന്ന് മൂന്ന് വർഷമാണ് ഒരു ബോർഡിൻ്റെ കാലാവധി എന്നുള്ളത്. ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും ഈ ബോർഡ് പുനഃസംഘടിപ്പിക്കുകയും അതിൻ്റേതായ നിയമക്രമങ്ങളനുസരിച്ച് അത്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും വേണമെന്നുള്ളത് നിഷ്കർഷിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ വന്യജീവി ബോർഡ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അധ്യക്ഷനായി വനം മന്ത്രി ഉപാധ്യക്ഷനായിട്ടുള്ളൊരു ബോർഡാണ്. അതിന് നിരവധി അംഗങ്ങളുമുണ്ട്. ഈ ബോർഡിൻ്റെ അധികാരം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ നടപ്പിലാക്കേണ്ട ഒരു പ്രത്യേക വന്യജീവി പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ ഒരു സംരക്ഷിത വനത്തിന്റെ വിഷയം വരുന്നു, അതിലൊക്കെ ചർച്ച ചെയ്ത് അഭിപ്രായങ്ങൾ സ്വരുക്കൂട്ടി അക്കാര്യത്തിൽ നിലപാട് പ്രധാനമന്ത്രി അധ്യക്ഷനായ കേന്ദ്ര വന്യജീവി ബോർഡിന് മുന്നിൽ വെക്കാൻ വരെ അധികാരമുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഈ വനസംരക്ഷണത്തിലും വന്യജീവി സംരക്ഷണത്തിലുമൊക്കെ സുപ്രധാനമായിട്ടുള്ള പല ഉപദേശങ്ങളും സർക്കാരിന് നൽകുകയും ആ ഉപദേശങ്ങൾ പലതും സ്വീകരിക്കേണ്ടത് നിയമപരമായി ആവശ്യം കൂടിയാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം വളരെ പ്രധാനപ്പെട്ട ഒരു സമിതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ക്ഷമിക്കണം ഫെബ്രുവരി നാലിനാണ് അവസാനമായി പുനഃസംഘടിപ്പിച്ച് പുതിയ സമിതി രൂപീകരിച്ചത്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലിന് ആ സമിതിയുടെ മൂന്ന് വർഷത്തെ കാലാവധി കഴിയുകയും ചെയ്തു. എന്നാൽ സർക്കാർ ഇതുവരെ ആ സമിതി പുനഃസംഘടിപ്പിക്കാനുള്ള ഒരു നടപടിക്രമങ്ങളും രൂപീകരിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാമമാത്രമായ യോഗങ്ങൾ മാത്രമാണ് ഈ സമിതിയുടേതായി നടന്നിട്ടുള്ളത്. അതും നടന്നിട്ടുള്ളതെല്ലാം ഓൺലൈൻ യോഗങ്ങളാണ് എന്നുള്ളൊരു പ്രശ്നം കൂടി അവിടെ നിലനിൽക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ബുധനാഴ്ചയാണ് വീണ്ടും ഈ കാലാവധി കഴിഞ്ഞ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ യോഗം വീണ്ടും ചേർന്ന് മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗം ചേർന്ന് ആറളത്തെ വന്യജീവി സങ്കേതത്തെ ചിത്രശലഭ പാർക്കായി കൂടി പ്രഖ്യാപിക്കാനുള്ള തീരുമാനം, അതോടൊപ്പം തന്നെ ശബരിമല റോപ്വേയുടെ പ്രപ്പോസൽ അത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ, ഒപ്പം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ ഏതാണ്ട് ഇരുപത്തിയൊന്ന് ക്വാറികൾക്ക്, ഇത് ഈ പലതും ഈ വനമേഖലയോട് അടുത്ത് നിൽക്കുന്ന ക്വാറികളാണ്, അവയ്ക്ക് അനുമതി നൽകുന്ന ഒരു തീരുമാനവും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീരുമാനങ്ങൾക്ക് ഇനി പ്രസക്തി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് അതിൻ്റെ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. അപ്പോൾ കാലാവധി കഴിഞ്ഞ ഒരു സമിതിയുടെ യോഗം ചേർന്ന്, അത് ഓൺലൈനായ യോഗം ചേർന്ന് അതിൽ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. അതാണ് ഈ പറയുന്ന ക്വാറികൾക്കൊക്കെ അനുമതി നൽകാനൊരു തീരുമാനം അത്തരമൊരു യോഗം ചേർന്ന് എടുത്തതിലാണ് ഇപ്പോൾ പല സംശയങ്ങളും ഉയരുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക താല്പര്യങ്ങൾ കൂടിയാണോ അതിന് പിന്നിലുണ്ടെന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളും അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ക്വാറികൾക്കാണ് കാലാവധി കഴിഞ്ഞ, അതായത് നിലവിൽ വാലിഡിറ്റി ഇല്ലാത്തൊരു സമിതിയുടെ യോഗം വിളിച്ച് ആ യോഗം വിളിച്ച് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലോടെ ഈ സമിതിയുടെ കാലാവധി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സമിതിയിൽ ചേർന്നെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അത് നിയമവിരുദ്ധമാണ്. അത് പുനഃസംഘടിപ്പിക്കാത്രത്തോളം കാലം അത്തരത്തിൽ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയും വനമന്ത്രിയും അടക്കം ചേർന്ന് അത്തരമൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ടുള്ള നടപടിക്രമമാണ് എന്നുള്ളതാണ് ഈ പ്രധാനമായിട്ടുള്ള വിമർശനമായി വരുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ സമിതി അംഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കൃത്യമായി പലപ്പോഴും ഇതിൽ യോഗങ്ങൾ ചേർന്നിട്ടില്ല.
ഓക്കെ
ചേർന്നിട്ടുള്ളത് വളരെ അപൂർവം വിരലിലെണ്ണാവുന്ന യോഗങ്ങൾ. അത് പലതും ഓൺലൈൻ യോഗങ്ങളാണ്. യോഗങ്ങൾ നടക്കുന്നത് കൃത്യമായി ഈ സമിതി അംഗങ്ങളെ അറിയിക്കാറില്ല. പലപ്പോഴും അംഗങ്ങൾ പങ്കെടുക്കുമെങ്കിലും ആ യോഗങ്ങളിലൊന്നും അംഗങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില നൽകാറില്ല, അല്ലെങ്കിൽ അതൊന്നും പരിഗണിക്കപ്പെടാറില്ല. പലപ്പോഴും പ്രഹസനമായി മാത്രം ഇത്തരത്തിൽ യോഗങ്ങൾ ചേരുകയും സംസ്ഥാന സർക്കാരിന് ഇഷ്ടമുള്ള ചില തീരുമാനങ്ങൾ അത് യോഗത്തെ അറിയിക്കുകയും ചെയ്യുന്നതാണ് പതിവ് രീതി എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് സംസ്ഥാനത്തെ ഒരു വനം വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു സംവിധാനത്തെ സർക്കാർ നോക്കുകുത്തിയാക്കുന്നു, സ്വന്തം നിലയിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. ആ സമിതി പുനഃസംഘടിപ്പിക്കാതെ നിയമവിരുദ്ധമായി യോഗങ്ങൾ ചേർന്ന് തീരുമാനങ്ങൾ പാസാക്കിയെടുക്കുന്നു എന്നതൊക്കെയുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള വീഴ്ചകളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് ഈ വന്യജീവി ബോർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ശരി ശരി പ്രജിത്ത്.
വീണ.